പറമ്പിലെല്ലാം വെള്ളം കയറിയിട്ടാടെ ഉള്ളത്. ഇനി നല്ലൊരു മഴയും കൂടി പെയ്താൽ വെള്ളം ഇങ്ങ് പുരക്കത്തും.
എടാ, സാധാരണ ആടിന്ന് വെള്ളം കയറാത്ത സ്ഥലമല്ലേ?
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലടാ. പിന്നെ നീ ഇങ്ങോട്ട് വരണം വണ്ടി എടുത്തിട്ട്. ടൗണിൽ ഞാനൊരു റൂം സെറ്റാക്കിയിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളെല്ലാം എടുത്തിട്ട് അങ്ങോട്ട് പോകണം. ഈ കാലാവസ്ഥയിലൊന്ന് മാറുന്നവരാ അവിടെ നിൽക്കാലോ.
എടാ, നീ ബേജാറാണ്ടിക്ക്, അങ്ങനെ നാളെ വെള്ളം കയറൂല.
ഞമ്മക്ക് പ്രശ്നമില്ലടാ, മക്കളെ കാര്യം ആലോചിക്കുമ്പോ.
ഏ, ശരിയടാ, ഞാൻ അങ്ങോട്ടേക്ക് വരാം.
എങ്ങോട്ടേക്കാ? പണിയാ? പണിയുടെ പേരും പറഞ്ഞ് വെള്ളം അടിക്കാനായിരിക്കും അല്ലേ? നല്ല മഴയല്ലേ പുറത്ത്.
പണിയും കഴിഞ്ഞ് വന്നിനേ ഉള്ളൂ എന്ന് വിളിച്ചവനടുത്ത് പറഞ്ഞൂടി നിങ്ങക്ക്? നിങ്ങക്ക് വീട്ടിലിരുത്താൻ കൊള്ളൂലേ മനുഷ്യ.
നീ എന്താണ് ഈ പറയുന്നത്? നമ്മളെ പ്രമോദന്റെ വീട്ടിൽ വെള്ളം കയറി തുടങ്ങി. ഓൻ ടൗണിലേക്ക് ഒരു റൂം എടുത്ത് മാറുക. അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുപോകണം നാട്ടിൽ ഇപ്പം വണ്ടി എടുത്ത് പോകണം. ഇതെല്ലാം മനസ്സിലാകാണ്ടിരിക്കില്ലേ? സ്വന്തം വീട്ടിൽ വരണം അനുഭവം. എന്നാലും എനിക്കെല്ലാം മനസ്സിലാവും. ഞാൻ എടുത്തിട്ട് പോയിട്ട്.
സോറി ഏട്ടാ, ഞാൻ കാര്യം അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി. നിങ്ങൾ വരുമ്പോ ഓറക്കൂടി ഇങ്ങോട്ട് കൂട്ടിക്കോ.
അവരൊക്കെ വരുന്നതല്ലേ, ഞാൻ മേലത്തെ മുറി വൃത്തിയാക്കി വെക്കാം.
മഴ പോലെ മനസാകെ തോരാതെ പെയ്ത നീ ഇന്നെന്തേ പറയാതെ തോർന്നേ.